പുതിയ നമ്പറുമായി ശശി തരൂർ രംഗത്ത് വന്നിട്ടുണ്ട്. ആദ്യം കമ്മ്യൂണിസ്റ്റുകാരെ പുകഴ്ത്തിയ തരൂർ ഇപ്പോൾ അവരെ താഴ്ത്തി കെട്ടിക്കൊണ്ടാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ഇങ്ങനെ വല്ല കഞ്ചാവും അടിച്ചിട്ടുണ്ടോ എന്നാണ് സംശയം. മനുഷ്യനിട്ട് വട്ടം കളിപ്പിക്കുന്ന ഏർപ്പാടാണ് പുള്ളിയുടേത്. മൂപ്പർക്ക് മുഖ്യമന്ത്രി ആവണമെങ്കിൽ സ്വന്തം പാർട്ടിയുടെ സമ്മതം ഒതുക്കത്തിൽ അങ്ങ് വാങ്ങിച്ചു കൂട്ടിയാൽ പോരെ? അതിങ്ങനെ പുറത്തിട്ട് നാലാൾക്ക് മുൻപിലിട്ട് അലക്കുന്നത് എന്തിനാ? തരൂരിന്റെ ബുദ്ധിജീവി സ്വഭാവമൊക്കെ പോയോ? അതോ വടക്കുനാഥൻ സിനിമയിൽ മോഹൻലാലിൻ്റെതുപോലെ ലോഡ് കൂടി തലയ്ക്ക് വല്ലതും പ്രശ്നവും വന്നോ? എല്ലാം കസേരയ്ക്ക് വേണ്ടിയുള്ള കളിയാണെന്നേ. ആദ്യം ഇടതിനെ പുകഴ്ത്തി, എന്നിട്ട് ഹൈക്കമാൻഡിനോട് പറഞ്ഞു എന്നെ മുഖ്യമന്ത്രിയാക്കണം. പക്ഷേ ഹൈക്കമാൻഡ് ഉണ്ടോ കേൾക്കുന്നു? പിന്നെ BJP പൊക്കി പറഞ്ഞു. എന്നിട്ടും ഹൈക്കമാൻഡ് കമാന്നൊരക്ഷരം മിണ്ടിയില്ല. അപ്പൊ വീണ്ടും BJP പൊക്കി. അപ്പൊ ഹൈക്കമാൻഡിന് കാര്യങ്ങൾ ഏകദേശം തിരിഞ്ഞു. ഇനിയും കളിച്ചാൽ ചെക്കൻ എന്തെങ്കിലും ചെയ്താലോ എന്ന് ഭയന്ന് വേഗം അടുത്ത് പിടിച്ചിരുത്തി പറഞ്ഞു, പഹയാ നീ തന്നെ അടുത്ത മുഖ്യമന്ത്രിന്ന്. അതോടുകൂടി എടുത്ത് തലയിൽ വെച്ചവരൊക്കെ പതുക്കെ താഴെ ഇറക്കാൻ തുടങ്ങി. സ്വകാര്യ സർവകലാശാലകളെ എതിർത്തിരുന്ന LDF ഇപ്പോൾ അധികാരത്തിലെത്തിയപ്പോൾ അതിന് അനുമതി നൽകുന്ന ബില്ല് പാസാക്കിയ നടപടി ചൂണ്ടിക്കാട്ടിയാണ് തരൂർ ഇടതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റുകാർ ഒരു ദിവസം 21-ാം നൂറ്റാണ്ടിലേക്ക് പ്രവേശിക്കുമെന്ന് തനിക്ക് ഉറപ്പുണ്ടെന്നും അത് പക്ഷേ സംഭവിക്കുക 22-ാം നൂറ്റാണ്ടിലായിരിക്കുമെന്നും തരൂർ പരിഹസിക്കുകയുണ്ടായി. ഇന്ത്യയിൽ ആദ്യമായി കമ്പ്യൂട്ടറുകൾ വന്നപ്പോൾ കമ്മ്യൂണിസ്റ്റ് ഗുണ്ടകൾ പൊതുമേഖലാ ഓഫീസുകളിൽ കയറി അവ തല്ലി പൊട്ടിച്ചെന്നും ഇന്ത്യയിൽ മൊബൈൽ ഫോണുകൾ കൊണ്ടുവരുന്നതിനെ എതിർത്ത ഒരേ ഒരു പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്നും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ഒരു കുറിപ്പിൽ തരൂർ കുറിക്കുകയുണ്ടായി. ഈ മാറ്റങ്ങളുടെ യഥാർത്ഥ ഗുണഭോക്താവ് സാധാരണക്കാരനാണെന്ന് മനസ്സിലാക്കാൻ അവർക്ക് വർഷങ്ങളെടുത്തു. ആ സാധാരണക്കാരന് വേണ്ടിയാണ് തങ്ങൾ സംസാരിക്കുന്നതെന്നാണ് അവകാശപ്പെടുന്നത്. ഒടുവിൽ അവർ ഒരു ദിവസം 21-ാം നൂറ്റാണ്ടിലേക്ക് പ്രവേശിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, പക്ഷേ അത് 22-ാം നൂറ്റാണ്ടിൽ മാത്രമായിരിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഏറ്റവും രസകരം ഇദ്ദേഹത്തിന്റെ പാർട്ടിക്കാരിപ്പോഴും 19-ാം നൂറ്റാണ്ടിന്റെ പകുതി പോലും കഴിഞ്ഞിട്ടില്ല എന്നതാണ്. ശരിയാണ്, മാറ്റത്തിനൊപ്പം മാറാൻ തയ്യാറാകണം നേതാക്കൾ. എന്നാൽ ഇതേ ഇടതുപക്ഷ സർക്കാരിന്റെ ഇതുവരെയുള്ള പദ്ധതികളിൽ അങ്ങയുടെ വ്യവസായ വികസന Congress പാർട്ടി സഹപ്രവർത്തകരുടെ സമീപനം എന്തായിരുന്നു? അവസാനത്തെ ബ്രൂവറി നിർമ്മാണശാല ഉൾപ്പെടെ ഗദർധാരികൾ ഏറ് പടക്കം പോലെ ആരോപണങ്ങൾ ഉന്നയിച്ച് അനുവദിക്കില്ല പറയാത്ത പദ്ധതി ഒരെണ്ണമെങ്കിലും ഉണ്ടോ? ശരിയാണ്, ഇപ്പോഴും ഇടതുപക്ഷത്തെ ചില നേതാക്കളെങ്കിലും 21-ാം നൂറ്റാണ്ടിലേക്ക് പ്രവേശിക്കാൻ 22-ാം നൂറ്റാണ്ടെത്തണം. എന്നാൽ ഈ വൈകിയുള്ള നടത്തത്തേക്കാൾ അപകടകരമായ മറ്റൊന്ന് രാജ്യത്ത് സംഭവിക്കുന്നുണ്ട്. അതാണ് പിന്നോട്ട് നടത്തം. അങ്ങ് കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രശംസിച്ച സംഘികൾ 22-ാം നൂറ്റാണ്ടിൽ നാടിനെ എത്തിക്കുക 16-ാം നൂറ്റാണ്ടിലേക്കോ അതിനും പിന്നിലേക്കോ ആയിരിക്കും. ഇപ്പോൾ തന്നെ പള്ളികൾക്കിടയിൽ ലിംഗം തപ്പി നടക്കുക, ഔറംഗസേബിന്റെ കുഴിമാടം പൊട്ടിക്കാൻ നടക്കുകയൊക്കെയാണ് അങ്ങ് പ്രശംസിച്ചവർ സൃഷ്ടിക്കുന്ന ട്രെൻഡിങ്സ്. പറഞ്ഞു വരുന്നത് തരൂർ സ്തുതിയിൽ മനം മറന്നിരിക്കുന്ന മോദി ഒന്ന് കരുതിയിരിക്കുന്നത് നന്നായിരിക്കുമെന്നാണ്. അടുത്തത് എങ്ങോട്ടാണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ?